അപ്പോ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. സമയം ഒരുപാട് കടന്നു. മജ്‌ലിസ് ദുആഇന് ഇജാബത്തുള്ള മജ്‌ലിസായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الرحيماയ രാജ സയ്യിദായ മാലിക്കുൽ മുലൂക്കായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ഇത്രയും സമയം ഈ മജ്‌ലിസിലിരുന്നു കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുകൾ വെള്ളിയാഴ്ച രാവാണ്. പരിശുദ്ധമായ റജബ് മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ്. അല്ലാഹുവേ, ചൊല്ലിയ സ്വലാത്തുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ മിസ്ലി സവാബിനെ, നിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകുന്നത് പോലെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവര് പലരും ആറടി മണ്ണിലാണ്. ആ ഖബറാളികളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമല്ലാ. ഖബറാളികൾക്ക് മുഴുവനും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, വലിയ പ്രതീക്ഷയോട് കൂടെ ഖബറാളികൾ അത് കുടുംബങ്ങളെ കാത്തിരിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പറയുന്നത്. അല്ലാഹുവേ, ഈ മജ്‌ലിസുസ്സനിയ്യയിൽ ഞങ്ങളെ ചൊല്ലിയ നൂറുകണക്കിന് സ്വലാത്തുകൾ അല്ലാഹുവേ, ഈ മജ്‌ലിസുസ്സനിയ്യ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ടോ മുഴുവൻ ഖബറാളികളിലേക്കും നീ എത്തിച്ചു കൊടുക്കണമല്ലോ. മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, മർഹമത്ത് നൽകണമല്ലാ. അവരുടെയും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവും ഏതെല്ലാം രീതിയിൽ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടോ എല്ലാം ഞങ്ങൾക്കും അവർക്കും നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണമല്ലാ, അഫു ചെയ്യണം റഹ്മാനെ. തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലും യഖ്ളത്തിലുമായി കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നസീബാക്കണമല്ലാ. ഇവിടുത്തെ തിരു ഹദ്റത്തിലെത്തി സലാം പറയാൻ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ധാരാളം പ്രാവശ്യം സലാം പറയാൻ, ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നസീബാക്കണമല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, സഹോദര സഹോദരിമാര് പലരും രോഗികളാണ്. ശിഫ നൽകണമല്ലാ, കാമിലായ ശിഫ കൊടുക്ക റബ്ബേ, ആജിലായ ശിഫ നൽകണമല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഏറ്റെടുത്ത് സർവ്വ രോഗികൾക്കും ശിഫ പ്രദാ
എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകണമല്ലോ. കാമിലായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. യാ റബ്ബു യാ അല്ലാഹ്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വീടാനുള്ള വഴികൾ നീ തുറക്കണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ലാ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണമല്ലാ. ഉമ്മ വാപ്പമാരെ അനുസരിക്കുന്ന മക്കളാക്കണമല്ല, അതവുള്ള സുന്നി മക്കളാക്കി വളർത്തണം റഹ്മാനെ. ഉമ്മയെ അനുസരിക്കുന്ന വാപ്പയെ ബഹുമാനിക്കുന്ന മക്കളാക്കണമല്ല, വാപ്പയെ ധിക്കരിക്കുന്ന ഉമ്മയെ വെറുപ്പിക്കുന്ന മക്കളാക്കല്ല റബ്ബേ.
യാ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പലരും പരീക്ഷ എഴുതാൻ പോവുകയാണ്.
അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്.
എല്ലാവർക്കും ഉന്നതമായ വിജയം പ്രദാനം ചെയ്യണമല്ല.
എല്ലാവർക്കും ഉന്നതമായ വിജയം പ്രദാനം ചെയ്യണമല്ല.
എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം മക്കൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ.
എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം മക്കൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനേ.
അപകടങ്ങൾ നിറഞ്ഞ കാലമാണ്.
അപകടങ്ങൾ നിറഞ്ഞ കാലമാണ്.
ഒരപകടത്തിലും ഞങ്ങളിൽ ഒരാളെയും നീ പെടുത്തിക്കളയല്ല റബ്ബേ.
ഒരപകടത്തിലും ഞങ്ങളിൽ ഒരാളെയും പെടുത്തിക്കളയല്ല റബ്ബേ.
അപകട മരണങ്ങളെ തൊട്ട് കാക്കണമല്ലോ.
അപകട മരണങ്ങളെ തൊട്ട്
പൊടുന്നനെയുണ്ടാകുന്ന മുഴുവൻ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാവൽ നൽകണം അല്ലാ.
പൊടുന്നനെയുണ്ടാകുന്ന മുഴുവൻ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാവൽ നൽകണം.
യാ റബ്ബു യാ അല്ലാ, ഈ മജ്ലിസിൽ ആരെന്ത് മുറാദ് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടോ എല്ലാവരുടെ എല്ലാ ഖൈറായ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ.
യാ റബ്ബ്, യാ അല്ലാഹ്, ഈ മജ്ലിസിൽ ആരെന്ത് മുറാദ് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മജ്ലിസിൽ എല്ലാവരുടെ എല്ലാ ഖൈറായ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കണം റഹ്മാൻ.
അല്ലാഹുവേ, പല രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാ, എല്ലാവർക്കും നീ സലാമത്ത് നൽകു റബ്ബേ.
അല്ലാഹുവേ, പല രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാ, എല്ലാവർക്കും നീ സലാമത്ത് നൽക് റബ്ബേ.
അല്ലാഹുവേ, ഖൽബ് നന്നാക്കണമല്ലാ.
അല്ലാഹുവേ, ഖൽബ് നന്നാക്കണമല്ലാ.
മനസ്സിനകത്തുള്ള എല്ലാ വിഷമങ്ങളും നീ തീർക്കണം റഹ്മാൻ.
മനസ്സിനകത്തുള്ള എല്ലാ വിഷമങ്ങളും നീ തീർക്കണം റഹ്മാൻ.
ടെൻഷൻ അകറ്റണമല്ലാ.
ടെൻഷൻ അകറ്റണമല്ലാ.
മരണപ്പെട്ടു പോയ ഞങ്ങളെ വാപ്പമാര് നീ സ്വർഗം കൊടുക്കണം റഹ്മാന്.
മരണപ്പെട്ടു പോയ ഞങ്ങളെ വാപ്പമാര് സ്വർഗം കൊടുക്കണം റഹ്മാൻ.
ഉമ്മമാർക്ക് നീ സ്വർഗം കൊടുക്കണമല്ലാ.
ഉമ്മമാർക്ക് നീ സ്വർഗം കൊടുക്കണമല്ലാ.
ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്ക റബ്ബേ.
ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്ക് റബ്ബേ.
രോഗങ്ങളെല്ലാം ശിഫ കൊടുക്കണമല്ലാ.
രോഗങ്ങളെല്ലാം ശിഫ കൊടുക്കണമല്ലാ.
ജീവിച്ചിരിക്കുന്ന ഉമ്മ വാപ്പമാർ ഉസ്താദുമാർ എല്ലാവർക്കും നീ ആഫിയത്തോടു കൂടെ പൂർണ്ണാരോഗ്യത്തോടു കൂടെ ആയുസ്സിനെ നീട്ടിക്കൊടുക്കണമല്ലോ.
ജീവിച്ചിരിക്കുന്ന ഉമ്മ വാപ്പമാർ ഉസ്താദുമാർ എല്ലാവർക്കും ആഫിയത്തോട് കൂടെ ആരോഗ്യത്തോട് കൂടെ ആയുസ്സിനെ നീട്ടിക്കൊടുക്കണമല്ലോ.
അവർക്കും ഞങ്ങൾക്കും നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം റഹ്മാനെ.
അവർക്കും ഞങ്ങൾക്കും നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം റഹ്മാനെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ.
സ്വല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എല്ലാവരും ദുആ ചെയ്യണം.
എല്ലാവരും ദുആ ചെയ്യണം.
ഇന്നത്തെ മജ്ലിസ് ഇവിടെ അവസാനിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.